Hello guys, welcome back to YouTube channel Minha Shaji official. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്കൂളിലെ ഓണ പ്രോഗ്രാം കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് കുറച്ച് ക്ലിപ്സ് ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിവിടെ ഞങ്ങൾ മൂന്നാൾക്കും പരിപാടിയാണ്. അനിയനും അനിയത്തിക്കും എനിക്കും പരിപാടിയാണ്. ഞാൻ വിചാരിച്ചത് പോണില്ല എന്നൊക്കെയാണ്. യൂണിഫോം ആണെങ്കിൽ പിന്നെ എൻ്റെ നശ്വല്ല മിൻഷല്ല, പിന്നെ ഞാൻ മാത്രം പോയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ പിന്നെ ഓരെന്തായാലും ഇല്ല, കളർ ഡ്രസ്സാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോവാ, രസമുണ്ടാവും. ഓക്കെ, അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട്. പക്ഷെ ഞാൻ എന്തിനേലും കൂടിക്കണമെന്ന് ചോദിച്ചില്ല. ഇനി അവിടെ എത്തിയിട്ട് എൻ്റെ മനസ്സ് മാറിയിട്ട് കൂടുകയാണോ ചോദിച്ചാൽ അപ്പം കാണാം. അപ്പോൾ ഓണപ്പൂക്കളുണ്ട്, ഒറ്റ ഓണപ്പൂക്കളം school മൊത്തം ഇടാണ്. ഓക്കെ, പിന്നെ എൻ്റെ മീക്കുട്ടി റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളത് ഉറിയടി, കസേരക്കളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് ഞാൻ കാണാം. ഞാൻ ഇന്നലെ രാത്രി കുളിച്ച് കിടന്നതാണ്, മുടിയൊക്കെ നേരെ കെട്ടാൻ വേണ്ടിയിട്ട്. നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ നിങ്ങൾക്കൊരു രസം കേൾക്കണം. ഇപ്പം ഞാനാണ് രാവിലെ വൈകുന്നേരമൊക്കെ ചായ ഉണ്ടാക്കൽ. കാരണം ഇപ്പം ഇവിടെ എൻ്റെ ചായ ഫാൻസാണ് ഒക്കെ. ഇപ്പം ഇവിടുത്തെ ചായ സ്പെഷ്യലിസ്റ്റ്, സോറി, ടീ സ്പെഷ്യലിസ്റ്റ് ഞാനാണ്, minha shaji. അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കും. കൊറിയർ വിടാട്ടോ. ഞാൻ ചായ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. നല്ല കുട്ടികളല്ലേ, നല്ല കുട്ടികളല്ലേ. ഏത് ഡ്രസ്സിടും ഫ്രണ്ട്സ്? കാരണം ഞാൻ ഒന്നും അറിഞ്ഞില്ല. ഇതിപ്പോ അൽമര നേരാക്കിയിട്ട് പൊലിവാട്ടി കാണിച്ചു തരുന്നത്. തള പിത്തള തവള ചെയ്യുന്ന. ഫ്രണ്ട്സ്, ഞാൻ ചായ കുടിക്കട്ടെ, സമയം വൈകിയല്ലേ തന്നെ. അൽഫാമും കുബൂസാണ്. ഇതേതേ പുളി, ഇതേതേ പുളി.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
സ്വാഗതം. പോകാണ് നമ്മൾ പോകാണ്.
ക്യാമറ അടിച്ചാ പൈസ കൊടുക്കണം. ഗൈസ്, ഹെൽമെറ്റ് ഇല്ല. രസമുണ്ടോ? രസമുണ്ടോ? എല്ലാരും ഒരു ഹായ് കാണിക്കൂ. ഓ, അൻഷിതൊക്കെ വെളുക്കണോ? സ്റ്റെപ്പ് മേക്കില്ല. ഒരു ഹായ് ഒക്കെ കാണിക്കും. നിങ്ങൾ എന്ത് ചാടക്കാരാണ്? പത്താരാണ് വെച്ചിട്ട് ഭയങ്കര ചാട കാണിക്കണ്.
1 2 3 4.
1 2 3 4 എണ്ണി പഠിച്ച് പണ്ട് പള്ളിക്കൂ.
ഇത് ഫ്രഞ്ചില്.
Star, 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 Kira, Kira.
ഒരു ഭാഗവും ശക്തമായ മത്സരം, ആര് ജയിക്കുമെന്നറിയില്ല.
ഓണപരിപാടിയൊക്കെ കഴിഞ്ഞു, പായസമൊക്കെ കുടിച്ചു. ഞാനും കുടിച്ചിട്ടില്ല. ഹായ്. മിൻചേ, ഇനി കുറച്ച് ബിയറൊക്കെ ആവാം. മുബാറക്കാക്കോ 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 ഹായ്. വന്നിട്ടുണ്ടാവില്ല, വന്നാ പിന്നെ. ഗായ്സ്, ഓണപ്പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തി. നമുക്കൊന്ന് റെഡി ആയില്ല, വെറുതെ മുഖം നനച്ചതാ. റെഡി ആവില്ല, unready. Get unready with me. Okay, first ഞാൻ എന്താ ഫേസ് വാഷ് എടുത്തിട്ടുള്ളത്,
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
സിദർ വിനീഗർ. ഓക്കെ, നല്ല ഫേസ് വാഷാണ്. എന്താ ഇവിടെ? ഹബീബി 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 കുല്ല ഹബീബി ഹബീബി, ചിലമ്പൊലിക്കാറ്റ് ഒന്ന് ചുറ്റി അടിച്ചാട്ടെ. ചോയ ഫേസ് വാഷ് നിൽക്കണോ? ഞാൻ തിന്നല്ലോ, കാണിച്ചു തരാം. ആരടി?
ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്?
ആ അതാണ്, ആരാണ്? എന്താണ്?
ആരാ? മിയ ആരാ? ആ ആ ഒരു മിനിറ്റ്. കണ്ണിൽ സോപ്പാ.
നമുക്ക് അമ്മലൊക്കെ ആദ്യം ഊരി വലിച്ചണ അറിയണം നമുക്ക്. അപ്പൊ തന്നെ ഒരു സുഖം. സുബ്ഹാനല്ലാ. വാച്ചൊക്കെ ഞാൻ ഊരിട്ടോ. ഫസ്റ്റ് തന്നെ ഒന്ന് ആവതുണ്ടായില്ല ഗൈസ്. ഇതാണ് എന്റെ സാരി. സാരി അല്ല, ധാവണി പോലെ. ഇനി എന്താ? അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Bye bye.